നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി അൻപത് വരെയുള്ള പ്രവചനങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യം തന്നെ രണ്ടായിരത്തി ഇരുപത്തേഴ് ആവുന്നതോടെ കേരളത്തിലെ ഏറ്റവും വലിയൊരു സുനാമി ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ ജസ്റ്റ് ഒരു പ്രവചനം മാത്രമാണ്. ചിലപ്പോൾ അത് സുനാമി ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. പക്ഷേ ഞാൻ ജസ്റ്റ് ഒരു പ്രവചനം നടത്തുകയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊമ്പതാവുന്നതോടെ തന്നെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഡാം പൊട്ടിയാൽ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടമാകും. ഏതാണ്ട് നാല് ജില്ലയോളം ഇത് തുടച്ചു പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും പൊട്ടാതിരിക്കട്ടെ. പക്ഷേ ജസ്റ്റ് ഒരു പ്രവചനം മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരം രണ്ടായിരത്തി മുപ്പത്തി എട്ടാവുന്നതോടെ റോബോട്ടുകളുടെ കാലഘട്ടമായിരിക്കും. ഒരു റോബോട്ട് മറ്റേ റോബോട്ടിനെ വിവാഹം കഴിക്കും, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഒരു റോബോട്ടിനെ വിവാഹം കഴിക്കുന്ന സമയമായിരിക്കും. അവർ പിന്നീട് ഹണിമൂണ് ആഘോഷിക്കാനൊക്കെ പോകും. അപ്പോൾ ഇതൊക്കെ സാധ്യമാകുന്നത് രണ്ടായിരത്തി മുപ്പത്തൊന്ന് എട്ടാവുന്നതോടെ ആയിരിക്കും. പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞു പോകുമ്പോൾ ഏതാണ്ട് ഒരു രണ്ടായിരത്തി നാൽപ്പത്തി ഒന്നാവുന്നതോടെ ലോകത്ത് വലിയ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ചിലപ്പോൾ അത് ഭൂകമ്പം, അതിശക്തമായ ഭൂകമ്പവും സുനാമിയും ചുഴലിക്കാറ്റൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അറബി അറബ് രാജ്യങ്ങളിലെ എണ്ണപ്പാടങ്ങൾ മുഴുവനായിട്ടും കത്തിത്തീരാൻ തന്നെ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചാവുന്നതോടെ വളരെ പ്രധാനപ്പെട്ട ഇതുവരെ കാണാത്ത ചില മനുഷ്യന്മാരെ ചിലപ്പോൾ ഭൂമിയിൽ കണ്ടേക്കാം എന്ന് വരാം. ചിലപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട അന്യഗ്രഹ ജീവികളാവാം, അല്ലാത്ത എന്തെങ്കിലും അമാനുഷിക ശക്തിയുള്ള ചില മനുഷ്യരായിരിക്കാം രണ്ടായിരത്തി നാൽപ്പത്തഞ്ചൊക്കെ ആവുന്നതോടെ ഭൂമിയിൽ വരാൻ പോകുന്നത്. രണ്ടായിരത്തി അൻപതാവുന്നതോടെ ഏതാണ്ട് ഭൂമിയിൽ അതിശക്തമായ ചൂടിലേക്കായിരിക്കും അത് പോകുന്നത്. അതുപോലെ തന്നെ ഓസോൺ പാളിയൊക്കെ ഏതാണ്ട് പൂർണ്ണമായിട്ടും നശിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെ പറയാം. അത്രയും ഭൂമി ഏതാണ്ട് അതിൻ്റെ എത്രയോ ചൂട് കൂടിയിട്ടായിരിക്കും. എ സി ഇല്ലാതെ നമുക്ക് എവിടെ നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരിക്കും രണ്ടായിരത്തി അൻപതാവുന്നതോടെ. അതുപോലെ തന്നെ മനുഷ്യൻ തന്നെ ഭൂമിയിൽ നിന്നും ഏതാണ്ട് മൂന്നിലൊന്നോളം നാമാവശിഷ്ടമായിട്ടുണ്ടാകും. പല കാരണങ്ങളാലായിരിക്കും അത് മനുഷ്യൻ നാമാവശിഷ്ടമാകുന്നത്. ഇതൊക്കെ ജസ്റ്റ് ഒരു പ്രവചനങ്ങൾ മാത്രമാണ്. ഇത് ചിലപ്പോൾ സംഭവിക്കാം, അല്ലെങ്കിൽ സംഭവിക്കാതിരിക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു പ്രഡിക്ഷൻ മാത്രമാണ്. അപ്പോൾ ഇത് ആരും കാര്യമായിട്ട് കൂട്ടണ്ട, ജസ്റ്റ് ഒരു പ്രവചനം മാത്രമാണ്.